നീ എൻ സ്വന്തം ഭാഗം 19. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. നല്ല കൂട്ടുകാരെ പോലെ ഇരുന്ന് നമുക്ക് അയാളെക്കുറിച്ച് നന്നായിട്ട് അറിയാൻ സാധിച്ചതിന് ശേഷം ഇഷ്ടം പറയാനാണ് എനിക്ക് കുറച്ചുകൂടി താല്പര്യം. ഒന്നും അറിയാത്ത ആളെ കയറി ഇഷ്ടമാണെന്ന് പറയുന്നതിനേക്കാൾ നല്ലതല്ലേ നമ്മുടെ ഫ്രണ്ടായിട്ടിരിക്കുന്ന ഒരാളോട് അയാളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും, നല്ലതും ചീത്തയും എല്ലാ സ്വഭാവങ്ങളും അയാളുടെ ചിന്തകൾ പോലും മനസ്സിലാക്കിക്കൊണ്ട് അയാളോട് ഇഷ്ടം പറയുന്നതും പ്രണയിക്കുന്നതും. ദക്ഷ പറഞ്ഞു. അത് കറക്റ്റ്. കാണുമ്പോൾ തന്നെ ഇഷ്ടം തോന്നുന്നത് ഒന്നും ശരിക്കൊരു പ്രണയമല്ല, അതൊരു അട്രാക്ഷൻ മാത്രമാണ്. അത് കേട്ടപ്പോൾ വിഷ്ണുവിൻ്റെ മുഖം മാറി. എന്നാൽ ശ്രീദേവ് ചിന്തിച്ചത് അത് തന്നെയാണ്. സത്യമാണ്, കൂടെ നിന്ന് അയാളുടെ എല്ലാ വശങ്ങളും അറിഞ്ഞിട്ട് പ്രണയിക്കണം. പക്ഷേ തന്നെ ഒരു ഫ്രണ്ടാക്കാൻ അവൾ തയ്യാറാകുമോ? അതായിരുന്നു ആ സമയം ശ്രീദേവ് ചിന്തിച്ചത്. എന്താണ് മോളെ ദക്ഷ, നീ പറഞ്ഞപ്പോൾ തോന്നുന്നു നിന്റെ ഫ്രണ്ട്സിനെ ആരെങ്കിലും നീ കണ്ടുവച്ചിട്ടുണ്ടോ കോളേജിലെങ്ങാനും പഠിക്കുന്ന? അരവിന്ദ് ചോദിച്ചു. ഏയ് ഇല്ല, അങ്ങനെ കണ്ടുവച്ചാൽ എനിക്ക് പറയാൻ ഒരു പേടിയുമില്ല. അതുകൊണ്ട് അങ്ങനെയുണ്ടെന്നുള്ള സംശയം വേണ്ട, ദക്ഷ പറഞ്ഞു. ദക്ഷ ചേച്ചി, ചേച്ചിക്ക് എൻ്റെ ഏട്ടനെ പോലെ ഒരാൾ മതി അല്ലേ ചേച്ചി? ഏട്ടനും ചേച്ചിയും നല്ല മാച്ചാണ്, ശരണ്യ പറഞ്ഞു. ആ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, നിന്റെ ഏട്ടൻ തന്നെ ആയിക്കോട്ടെ, ഭാനു പറഞ്ഞു. എനിക്കിഷ്ടമാണ്, പക്ഷേ ഏട്ടൻ്റെ മനസ്സിൽ എന്താണെന്ന് ആർക്കും അറിയില്ലല്ലോ. ഏട്ടൻ്റെ മനസ്സിൽ ഇനി ആരെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ചോദിച്ചേനെ. അവൾ ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു. നീ ആരെയാ നോക്കുന്നേ? ഭാനു ചോദിച്ചു. ഏട്ടനെ. എന്തിനാ ഇപ്പം തന്നെ ചോദിക്കാനാണോ? ഭാനു ചോദിച്ചു. ഏയ് ഇല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇടപെട്ടു എന്നറിഞ്ഞാൽ എന്നെ ദേ ഇതിലേക്ക് തന്നെ എടുത്തിടും ഏട്ടൻ, ശരണ്യ പറഞ്ഞു. അന്യായ പേടിയുമാണ്, എന്നാ വലിയ വായിലെ അഭിപ്രായം പറയുകയും വേണം, സാരംഗി പറഞ്ഞു. അല്ല, ഒരു പോയിന്റാണ് അവൾ പറഞ്ഞത്. ദേ ചേച്ചി, ചേച്ചി ഇപ്പോൾ ശ്രീദേവിൻ്റെ കൂടെ എത്ര സിനിമകളായി ചെയ്യുന്നു? ശ്രീകുട്ടി ചോദിച്ചു. എൻ്റെയും ശ്രീദേവിൻ്റെയും രണ്ടാമത്തെ പടമാണ്. ആണോ ചേച്ചി? ഈ ശ്രീദേവ് സാറിന് ആരെങ്കിലോടും പ്രണയമുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഒരു സംശയം? ഈ സെറ്റിലിരിക്കുമ്പോഴുള്ള ഫോൺ വിളി, മെസ്സേജ് അയക്കൽ അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? ശ്രീകുട്ടി ചോദിച്ചു. അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. എന്നാൽ പിന്നെ ചേച്ചി പറയ്, എന്താണ് അഭിപ്രായം? നമ്മുടെ ദക്ഷക്കൊച്ചിന് വേണ്ടി ശ്രീദേവ് സാറിന് ചോദിച്ചാലോ? ശ്രീകുട്ടി പറഞ്ഞതും ആര് ചോദിക്കാൻ? അല്ല, നമുക്കെല്ലാവർക്കും കൂടി ചോദിക്കാം. ദേ പെണ്ണെ, വേഷം കിട്ടില്ലേ, വെറുതെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നോള്, അരവിന്ദ് പറഞ്ഞു. ഞാൻ എന്ത് പ്രശ്നം ഉണ്ടാക്കിയത്? ശരണ്യ പറഞ്ഞത് സത്യ. ശ്രീദേവും ദേ നമ്മുടെ ദക്ഷയും കൂടി നിന്ന നല്ല മാച്ചല്ലേ?
മാച്ചൊക്കെയാണ്. പക്ഷേ അദ്ദേഹത്തിന് നല്ല നല്ല ഏതെങ്കിലും ആർട്ടിസ്റ്റുകളെ കിട്ടും. അദ്ദേഹം ഒന്നിച്ചഭിനയിച്ച നായികമാരൊക്കെ തന്നെ ഉണ്ടാവും ചിലപ്പോൾ. അവരിൽ ആരോടെങ്കിലും ഇഷ്ടമുണ്ടെന്ന് നമുക്കറിയില്ലല്ലോ. ഇനി ദയക്കൊച്ചിനോട് അങ്ങനെ ഡാ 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 വേണ്ട. എനിക്കങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഞാൻ ആദ്യം എൻ്റെ വീട്ടിൽ പറയും, പിന്നെ ദേ ഇവിടെയും. അതുകൊണ്ട് മോൻ ഇങ്ങോട്ട് കയറാൻ നിൽക്കണ്ട. അപ്പോൾ നീയല്ല, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ന്യൂസ് ഉണ്ടായിരുന്നല്ലോ, നികിത എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റുമായിട്ട് അവർ തമ്മിൽ ഇഷ്ടത്തിലാണെന്നൊക്കെ പറഞ്ഞ് ന്യൂസ് കണ്ടായിരുന്നല്ലോ. ഓ, അതൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്, അതൊന്നുമില്ലാന്നേ, ദയ പറഞ്ഞു. ആ, എന്തായാലും ശ്രീദേവ് സാറിനൊഴിച്ച് വേറെ ആരെ വേണമെങ്കിലും നിങ്ങൾ നോക്കിക്കോ, അരവിന്ദ് പറഞ്ഞു. അതെന്താ ശ്രീദേവ് സാറിനെ നോക്കിയാൽ? ദേ നീ നാഗവല്ലി കളിക്കല്ലേ, ശ്രീകുട്ടി നാഗവല്ലി സ്റ്റൈലിൽ പറഞ്ഞതും ഒന്നും മിണ്ടാതിരിക്കാവോ? ഇപ്പം എന്തിനാ ഇതൊക്കെ പറയുന്നത്? ആ സമയത്ത് അങ്ങനെ എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞോളാം, ദക്ഷ പറഞ്ഞു. ആരോട്? ശ്രീദേവ് സാറിനോടോ? ചേച്ചി എൻ്റെ ഏട്ടനോടാണോ? പെട്ടെന്ന് ശരണ്യം ചോദിച്ചു. എൻ്റെ ദൈവമേ, അങ്ങനെയല്ല പറഞ്ഞത്. ആരോടെങ്കിലും ഒരിഷ്ടം തോന്നിയാൽ ഞാൻ പറഞ്ഞോളാം. ഈ ടോപ്പിക്കൊന്നാ മാറ്റാവോ? കുറേ നേരമായി തുടങ്ങിയിട്ട്, ദക്ഷ പറഞ്ഞു. എന്നാൽ ഇതെല്ലാം കേട്ട് മറു സൈഡിലുണ്ടായിരുന്ന ശ്രീദേവും വിശ്വവും പരസ്പരം നോക്കി. എടാ, അപ്പോ ഒരു ചാൻസ് ഉണ്ട് നിനക്ക്, വിശ്വം പറഞ്ഞതും ശ്രീദേവ് അവനെ ഒന്ന് നോക്കി. നീ നോക്കണ്ട, നിന്റെ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് എന്നെ നോക്കി പേടിപ്പിക്കാൻ നിൽക്കണ്ട, വിശ്വം പറഞ്ഞു. എൻ്റെ മനസ്സിലെന്താണെന്ന് നിനക്കറിയോ? ശ്രീദേവ് ചോദിച്ചു. അറിയാം, അവൻ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. എന്നാ പറ, എന്താ എൻ്റെ മനസ്സിൽ? ശ്രീദേവ് ചോദിച്ചു. നിന്റെ മനസ്സിൽ ദക്ഷയാണ്. പക്ഷേ അത് നീ അംഗീകരിക്കുന്നില്ല. പക്ഷെ നിന്റെ മനസ്സ് അംഗീകരിക്കുന്നുണ്ട്, വിശ്വം പറഞ്ഞു. എൻ്റെ മനസ്സിൽ ദക്ഷയാണെന്ന് നിനക്കെങ്ങനെ മനസ്സിലായി? ശ്രീദേവ് ചോദിച്ചു. നിന്റെ ഈ കണ്ണുകൾ. നമ്മൾ തമ്മിൽ ഒരുപാട് വർഷത്തെ പരിചയമുണ്ട് അല്ലേ ശ്രീദേവ്? പക്ഷേ നിന്റെ മനസ്സിലേക്ക്, നിന്റെ ഈ കണ്ണുകളിലേക്ക് ഒരു പ്രണയം വിരിയുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ദക്ഷയെ നോക്കുമ്പോൾ നിന്റെ കണ്ണുകളിലെ തിളക്കം എനിക്ക് പറയാതെ പറഞ്ഞു തരുന്നുണ്ട് നീ അവളെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്, വിശ്വം പറഞ്ഞു. ശ്രീദേവ് അതിന് മറുപടി പറയാതെ ദൂരേക്ക് നോക്കി നിന്നു. ഒരു മിനിറ്റേ, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വം അവിടെ നിന്നും എഴുന്നേറ്റു. അവരെല്ലാവരും മറു സൈഡിലേക്ക് തിരിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ വിശ്വം അവിടെ നിന്നും എഴുന്നേറ്റ് വരുന്നത് അവരാരും കണ്ടില്ല. എന്താണ് ഇവിടെ ഒരു ചർച്ച? ചർച്ചയിൽ എന്നെയും കൂട്ടുമോ? വിശ്വം ചോദിച്ചു. അല്ല, ശ്രീദേവ് സാർ എന്തേ? വിശ്വം അങ്ങോട്ട് വന്നതും എല്ലാവരും അവൻ്റെ പുറകെ നോക്കി. അവൻ്റെ അവിടെ മാറി നിന്ന് ഫോണിൽ സംസാരിക്കുന്നുണ്ട്. ആരെയാണ് ചേട്ടാ ഈ മാറി നിന്ന് സംസാരിക്കുന്നത്? ഭാനു ചോദിച്ചു. അതേതോ വർക്കിൻ്റെ കാര്യമാണ് സംസാരിക്കുന്നത്, വിശ്വം പറഞ്ഞു. ആണോ? ഉറപ്പാണോ ചേട്ടന്? ആ, ഞങ്ങളൊരു കാര്യം ചോദിച്ചാൽ ചേട്ടൻ സത്യം പറയോ? എന്താണ് അത്ര സത്യം പറയാൻ മാത്രമുള്ള ഒരു കാര്യം? ചേട്ടൻ ഈ ശ്രീദേവ് സാറുമായിട്ട് നല്ല കൂട്ടല്ലേ?
അതെ, നല്ല കൂട്ടാണ്. ഞങ്ങൾ ചെറുപ്പം മുതലുള്ള കൂട്ടാണ്. പിന്നെ ഞങ്ങളൊരു റിലേഷനുമുണ്ട്. അവൻ്റെ അമ്മയുടെ ഏട്ടൻ്റെ മകനാണ് ഞാൻ. ഓ, അങ്ങനൊരു ബന്ധം കൂടിയുണ്ടോ? ആ, ഉണ്ട്. പറ, എന്താ നിങ്ങൾക്കറിയേണ്ടത്? അല്ല, ഈ ശ്രീദേവ് സാറിന് ആരോടെങ്കിലും പ്രണയമുണ്ടോ? പ്രണയോ? അതെന്തിപ്പം അങ്ങനൊരു ചോദ്യം? അല്ല, ആരോടെങ്കിലും ഉണ്ടോ എന്നറിയാനാ. മിക്കപ്പോഴും വാർത്തകളിലൊക്കെ എപ്പോഴും പല പല ആളുകളുടെ പേരുമായിട്ടാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഒരു നികിതയുടെ പേര്, പിന്നെ ഒരു തരുണി എന്ന് പറയുന്ന ഒരു പെണ്ണിൻ്റെ പേരുമായിട്ട് പറഞ്ഞു. പിന്നെ അതിനു മുന്നേ പറഞ്ഞത് മായ, അതും ഒരു മോഡലാണ്, അവരുടെ പേരുമായിട്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഗോസിപ്പ് കോളങ്ങളിൽ ശ്രീദേവ് നിറഞ്ഞു നിൽക്കുകയല്ലേ, അപ്പോൾ ഒരു സംശയം ഞങ്ങൾക്കുണ്ടാവില്ലേ? പ്രത്യേകിച്ച് ഞങ്ങളുടെ ശരണ്യക്കുട്ടിയുടെ ചേട്ടനും കൂടിയാകുമ്പോൾ. ഭാനു പറഞ്ഞു. അയ്യോ, അത്രയ്ക്കുണ്ടോ നിങ്ങൾക്ക് ആകാംക്ഷ? വിശ്വം ചോദിച്ചു. പിന്നെ ഭയങ്കര ആകാംക്ഷയാ. സത്യം പറയണോ നുണ പറയണോ? വിശ്വം ചോദിച്ചു. സത്യം പറഞ്ഞാൽ മതി. വിശ്വം ദക്ഷയൊന്ന് നോക്കി. അവന് പ്രണയമൊന്നുമില്ല. പിന്നെ വേറെന്താ ഉള്ളേ? ഭാനു ആകാംക്ഷയോടെ ചോദിച്ചു. ഒന്ന് പറയട്ടെ എൻ്റെ പെണ്ണെ. അവന് ഇതുവരെ പ്രണയമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ പക്ഷേ എല്ലാവരും വിശ്വത്തെ ആകാംക്ഷയോടെ നോക്കി. പക്ഷേ മനസ്സിൽ ആരോടെങ്കിലും ഒരു ഇഷ്ടമുണ്ടോന്നൊന്നും എനിക്കറിയില്ല, വിശ്വം പറഞ്ഞു. ഓ, അങ്ങനെ. അതായത് സാറിനോട് പറയാത്ത ഒരിഷ്ടം ഉണ്ടോ എന്ന് അറിയില്ലാന്ന് അല്ലേ? ശ്രാവണി ചോദിച്ചു. അതെ. അങ്ങനെയുണ്ടാകോ? അത്ര കൂട്ടല്ലേ നിങ്ങൾ തമ്മിൽ? അതുകൊണ്ട് സാറിനോട് പറയാതിരിക്കുമോ? പറയാതിരിക്കാൻ സാധ്യതയില്ല. പക്ഷേ ഇനി ആരോടെങ്കിലും കണ്ടിട്ട് ഇഷ്ടം മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ടോ എന്നെനിക്കറിയില്ല. അവൻ ദക്ഷയെ നോക്കി പറഞ്ഞതും ഭാനു വിശ്വത്തിനെ ഒന്ന് നോക്കി. വിശ്വത്തിൻ്റെ നോട്ടം ദക്ഷയിലാണെന്ന് കണ്ടതും അവൾ ദക്ഷയെ ഒന്ന് നോക്കി. ദക്ഷയും ആകാംക്ഷയോടെ നോക്കിയിരിക്കുകയാണ്. എന്തായാലും ശ്രീദേവ് ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ കുട്ടി ഒരു ഭാഗ്യവതി തന്നെയാണ്, വിശ്വം പറഞ്ഞു. അതെന്താ അങ്ങനെ? അല്ല, ഒരുപാട് പെൺകുട്ടികൾ ഇഷ്ടപ്പെടുന്നുണ്ട് അവനെ. പക്ഷേ അവൻ്റെ മനസ്സിലേക്ക് ഒരാൾ ഇതുവരെ ഇടിച്ച് കയറിയിട്ടില്ല. അങ്ങനെ ആരെങ്കിലും അവൻ്റെ മനസ്സിലേക്ക് ഇടിച്ച് കയറിയിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടി ഭാഗ്യവതി തന്നെയായിരിക്കും, വിശ്വം പറഞ്ഞു. ആ ഭാഗ്യം ഞങ്ങളിൽ ആർക്കെങ്കിലും ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? സാരംഗി ചോദിച്ചു. അത് കേട്ടതും എല്ലാവരും അവളെ നോക്കി. അതെന്താ അങ്ങനൊരു ചോദ്യം? അല്ല, ചാൻസ് ഉണ്ടോ എന്നറിയാൻ വേണ്ടിയാണ്, അവൾ പറഞ്ഞു. അറിയില്ല, വേണമെങ്കിൽ നിങ്ങൾ തന്നെ ചോദിച്ചു നോക്ക്. ഏയ് വേണ്ട ഏട്ടാ, ഞങ്ങൾ ചുമ്മാ പറഞ്ഞതാ, ശ്രാവണി പറഞ്ഞു. എന്നാൽ ഇതെല്ലാം കേട്ട് വിഷ്ണുവും വിഷ്ണുവിൻ്റെ സഹോദരി വൈഷ്ണവിയും എന്തു പറയണം എന്നറിയാതെ ഇരിക്കുകയായിരുന്നു. കാരണം ദക്ഷയ്ക്ക് ആരോടും ഒരു ഇഷ്ടമൊന്നുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇനി എങ്ങനെ ദക്ഷയോട് സംസാരിക്കും, അവളോട് എങ്ങനെ കൂട്ടുകൂടും എന്നെല്ലാമുള്ള ചിന്തയിലായിരുന്നു വിഷ്ണു. അവൻ്റെ അവസ്ഥ അറിയാവുന്നതുപോലെ വൈഷ്ണവി അവൻ്റെ കയ്യിൽ പിടിച്ചു.
ഏട്ടാ ശരിയാക്കാം, എന്തായാലും ദക്ഷയുടെ മനസ്സിലാരും ഇല്ല എന്നറിഞ്ഞില്ലേ, ഇനി സമാധാനപ്പെട്, അവൾ പതിയെ പറഞ്ഞു. എന്താണ് അവിടെ ഒരു സ്വകാര്യം പറച്ചിൽ? അവർ രണ്ടുപേരും സംസാരിക്കുന്നത് കേട്ട് ശ്രീകുട്ടി ചോദിച്ചു. അല്ല, ഇവിടെ തന്നെ ഇരിക്കാനാണോ പ്ലാൻ? നമുക്ക് എല്ലാവിടെയും ഒന്ന് സ്ഥലങ്ങളൊക്കെ ഒന്ന് കറങ്ങണ്ടേ? വൈഷ്ണവി ചോദിച്ചു. പിന്നെ വേണം, അതിന് ഇവിടെ നിന്ന് 2 പേരെ ഒഴിവാക്കാനുണ്ട്. രണ്ടല്ല 3 പേരെ, സാരംഗി പറഞ്ഞു. ആരെ? ഒന്ന് ശ്രീദേവ് സാർ, ദയ ചേച്ചി, ഈ വിശ്വം സാർ. ഇവരെ എവിടെ നിന്നെടുത്തോ അവിടെ തന്നെ കൊണ്ടുപോയി ആക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ പ്രൈവസിയെ അത് ബാധിക്കും. എല്ലാവരും കൂടി ഈച്ച പൊതിയുന്ന പോലെ ഇവരെ പൊതിയും. പിന്നെ നമുക്കൊന്നും എൻജോയ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇവരെ എവിടെ നിന്നെടുത്തോ അവിടെ തന്നെ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചിട്ട് നമുക്ക് കറങ്ങാം, സാരംഗി പറഞ്ഞു. അത് കേട്ട് എല്ലാവരും ചിരിച്ചു. എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് എല്ലാവരും അവിടെ നിന്ന് എഴുന്നേറ്റു. എന്നാൽ മറു സൈഡിലിരുന്ന ശ്രീദേവ് അപ്പോഴും ആലോചിക്കുകയായിരുന്നു. വിശ്വം പറഞ്ഞതുപോലെ തൻ്റെ മനസ്സിലേക്ക് ദക്ഷ കയറിക്കൂടിയോ? അവനോട് പോലും പറയാതെ തൻ്റെ മനസ്സിൽ ദക്ഷയ്ക്ക് സ്ഥാനം കൊടുത്തു തുടങ്ങിയോ എന്നെല്ലാം ശ്രീദേവ് ആലോചിച്ചു. വിശ്വം ശ്രീദേവിൻ്റെ അടുത്തേക്ക് വന്നു. പോകാം, വിശ്വം പറഞ്ഞതും ശ്രീദേവ് വിശ്വത്തിനെ ഒന്ന് നോക്കി. അവൻ്റെ നോട്ടം കണ്ടതും എന്താടാ, എന്താ പറ്റിയേ? ശ്രീദേവിനോട് വിശ്വം ചോദിച്ചു. ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവ് അവിടെ നിന്നും എഴുന്നേറ്റു. അവരെല്ലാവരും മുന്നിൽ നടന്നു. അവരുടെ പുറകെയായി ശ്രീദേവും വിശ്വവും നടന്നു. ശ്രീദേവ് അപ്പോഴും മുന്നിൽ നടന്നു പോകുന്ന ദക്ഷയെയും അവൻ്റെ സഹോദരിയെയും തന്നെ നോക്കുകയായിരുന്നു. അവർ തമ്മിൽ എത്രമാത്രം അടുപ്പമുണ്ടെന്ന് അവന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. വിശ്വം ശ്രീദേവിനെ നോക്കി. ശ്രീദേവ്, നിനക്ക് ഒരുപാട് പരിമിതികളുണ്ടെന്ന് തോന്നുന്നുണ്ടോ ശ്രീദേവ്? ഈ ജോലി നിന്റെ ഇഷ്ടത്തെയും പ്രണയത്തെയും പറയാൻ തടസ്സമാകുന്നത് പോലെ തോന്നുന്നുണ്ടോ? വിശ്വം ചോദിച്ചു. ഇല്ല, ഞാനും സാധാരണ മനുഷ്യൻ തന്നെയാണ്. ഞാൻ ചെയ്യുന്ന ജോലിയുടെ ഭാഗമായി മാത്രമാണ് എനിക്ക് ഈ കാണുന്ന പ്രശസ്തിയും പണവും ആരാധകരും എല്ലാം ഉണ്ടായത്. അതൊരിക്കലും എനിക്കൊരു പ്രശ്നമോ ബാധ്യതയോ ഒന്നും ആകില്ല. പ്രത്യേകിച്ച് എൻ്റെ ഇഷ്ടവും പ്രണയവും പറയാൻ. എനിക്ക് ആരോടെങ്കിലും ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ടെങ്കിൽ, ആ പെൺകുട്ടി അതിന് അർഹയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ എൻ്റെ ഇഷ്ടം പറയും. അതൊരിക്കലും പിടിച്ചു വാങ്ങുകയല്ല കേട്ടോ, മനസ്സിൽ തോന്നിയ ഇഷ്ടം പറയും. ആ ഇഷ്ടം അവൾ അംഗീകരിക്കാനും എൻ്റെ ഈ ജോലിയെ മനസ്സിലാക്കാനും എൻ്റെ സാഹചര്യങ്ങളുമായിട്ട് അവൾ ഒത്തുപോകുമെങ്കിൽ ഉറപ്പായിട്ടും ഈ ശ്രീദേവിൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണേ ഉണ്ടാകൂ. അത് ദക്ഷയായിരിക്കും. ശ്രീദേവ് പറഞ്ഞതും വിശ്വം ഒന്ന് ഞെട്ടി അവിടെ നിന്നു. രണ്ടടി മുന്നോട്ട് പോയതും ശ്രീദേവ് തിരിഞ്ഞു നോക്കി. വിശ്വം അവിടെ തന്നെ നിൽക്കുന്നത് കണ്ടതും ശ്രീദേവ്, നീ വരുന്നില്ലേ എന്ന് ചോദിച്ചു.
ശ്രീദേവ്, അപ്പോൾ നിന്റെ മനസ്സ് അംഗീകരിച്ചോ നീ ദക്ഷയെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്? അതെ, ഇപ്പോൾ നീ പറഞ്ഞപ്പോഴല്ല, കുറച്ച് ദിവസങ്ങളായി. ശരിക്കും പറഞ്ഞാൽ അവളെ ഞാൻ ആദ്യമായിട്ട് കണ്ട അന്നു മുതൽ, ഹൈദരാബാദ് വെച്ച് അന്നു മുതൽ എൻ്റെ മനസ്സിലേക്ക് എപ്പോഴൊക്കെയോ ആ മുഖം കടന്നു വരാൻ തുടങ്ങി. ഇപ്പോൾ കുറച്ചായി അത് മനസ്സിൽ നിന്ന് പോകുന്നില്ല. പക്ഷേ ഞാൻ ഇഷ്ടപ്പെടുന്നത് പോലെ അവൾ എന്നെ ഇഷ്ടപ്പെടണമെന്ന് വാശി പിടിക്കാൻ എനിക്ക് പറ്റില്ലല്ലോ. അതുകൊണ്ട് ആദ്യം എൻ്റെ മനസ്സിലുള്ള ഇഷ്ടം അവളോട് പറയണം, ഒരുപാട് വൈകിക്കാതെ തന്നെ. ശ്രീദേവ് പറഞ്ഞതും വിശ്വം അവനെ നോക്കി. അതെന്താ പെട്ടെന്ന് പറയാൻ? നമുക്ക് കുറച്ച് നാൾ ഒന്ന് നോക്കിയിട്ട് പോരെ? വിശ്വം ചോദിച്ചു. ഇല്ല, അങ്ങനെ കാത്തിരിക്കാൻ എനിക്ക് പറ്റില്ല. കാരണം ഈ ശ്രീദേവ് ആരെങ്കിലും ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നഷ്ടപ്പെടുത്താൻ എനിക്ക് പറ്റില്ല. അത് നിനക്ക് നന്നായിട്ട് അറിയാലോ. ഇപ്പോൾ ഒരു ഇഷ്ടമേ ഉള്ളൂ അവളോട്. മനസ്സിൽ അത് പ്രണയമായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആ പ്രണയം വളർന്ന് വളർന്ന് കൂടി വന്നാൽ പിന്നെ അവളെ എനിക്ക് നഷ്ടപ്പെടുത്താൻ പറ്റില്ല. അവൾ സമ്മതിച്ചില്ലെങ്കിൽ പോലും ചിലപ്പോൾ ഞാൻ വാശി പിടിച്ച് അവളെ സ്വന്തമാക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ വേഗം അവളോട് എൻ്റെ ഇഷ്ടം പറയും. തിരിച്ച് അവളും എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ നഷ്ടപ്പെടുത്തില്ല അവളെ. എൻ്റെ മാത്രമായിട്ടിരിക്കും ഈ ഭൂമിയിൽ ദക്ഷ, ദക്ഷിണ വേണുഗോപാൽ പിന്നെ ഈ ശ്രീദേവിൻ്റെ സ്വന്തമായിരിക്കും. ശ്രീദേവ്, നിൻ്റെ മറ്റൊരു മുഖമുണ്ട്. അത് എനിക്ക് മാത്രമേ അറിയൂ. മറ്റുള്ളവർക്കാർക്കും നിന്നെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയില്ല. എല്ലാവരും നോക്കുമ്പോൾ ഒരു നടൻ, നായക നടൻ, എല്ലാ ഭാഷകളിലും തിളങ്ങി നിൽക്കുന്ന ഒരു നായക നടൻ. പക്ഷേ ബിസിനസ് രംഗത്ത് നീ എന്താണെന്ന് എനിക്കറിയാം. അതവൾ അറിഞ്ഞാ? ഇല്ല, അറിയില്ല. നീ മാത്രമേ അറിയൂ, മറ്റൊരാളതറിയില്ല. ശ്രീദേവ്, അത് മാത്രമല്ല പ്രശ്നം. നിന്റെ വീട്ടിൽ സമ്മതിക്കുന്ന തോന്നുന്നുണ്ടോ? നിന്നെക്കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ നടക്കാണ് ആ ശ്വേതയെ. നിന്റെ അച്ചമ്മ അന്ന് വന്നപ്പോൾ പറഞ്ഞതാണ്. എനിക്കറിയില്ല കേട്ടോ സത്യം എന്താണെന്ന്. പക്ഷേ എന്നെ കാണുമ്പോഴൊക്കെ ചോദിക്കാറുണ്ട്, നിനക്ക് ആരോടെങ്കിലും ഒരു ഇഷ്ടമുണ്ടോ, നീ വേറെ വിവാഹത്തെക്കുറിച്ച് പറയുന്നുണ്ടോ എന്നൊക്കെ. പിന്നെ അത് മാത്രമല്ലടാ, നിന്റെ അമ്മയും എന്നോട് ചോദിച്ചു. എല്ലാം കൂടിയായപ്പോൾ എനിക്കൊരു സംശയമുണ്ട്, ആ ശ്വേതയെ നിന്റെ തലയിൽ കെട്ടിയേൽപ്പിക്കാനുള്ള പരിപാടിയാണോ എന്ന്. അവളാണെങ്കിൽ ആ മെഡിക്കൽ കോളേജിൽ കിടന്ന് കാണിക്കുന്നത് കാണണം നീ. എൻ്റെ പൊന്നോ, ഞാൻ അറിഞ്ഞു അവളുടെ പല ന്യൂസുകളും. പക്ഷേ നിന്റെ വീട്ടുകാർ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് അവളെ എല്ലാത്തിനും രക്ഷിച്ചു കൊണ്ടുവന്ന് കാണുമ്പോഴാണ് എനിക്ക് ദേഷ്യം തോന്നുന്നത്.
നീ എന്താ അതിലൊന്നും ഇടപെടാത്തത്? എന്തിന്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അവളെ രക്ഷിക്കാൻ അവളുടെ അച്ഛനും അമ്മയും പിന്നെ നീ പറഞ്ഞതുപോലെ എൻ്റെ അച്ഛനും മുത്തച്ഛനൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ അതിലിടപെടില്ല, എന്ത് പ്രശ്നം വന്നാലും. പിന്നെ അവളെൻ്റെ തലയിലേക്ക് ആവുകയുമില്ല. ഈ ശ്രീദേവിന് ഒരു പെണ്ണിനോട് ആദ്യമായിട്ട് ഇഷ്ടം തോന്നിയതാ ദാ ആ തുള്ളിച്ചാടി പോകുന്ന പെണ്ണ്. അവളെൻ്റെ മനസ്സിലേക്ക് അതുപോലെ തന്നെ കയറിക്കൂടിയതാ. അതുകൊണ്ട് ഇനി മറ്റൊരു പെണ്ണ് എൻ്റെ ജീവിതത്തിലേക്ക് വരില്ല. എൻ്റെ സഹോദരിക്കും അവളെ ഇഷ്ടമാണ്. എനിക്കത് മതി. മറ്റൊന്നിനെക്കുറിച്ചും ഞാൻ ആലോചിക്കില്ല. പിന്നെ അവളോടെന്തായാലും വേഗം തന്നെ ഞാൻ എൻ്റെ ഇഷ്ടം പറയും. എന്നിട്ട് അവളുടെ മറുപടി എന്താണെന്ന് കേൾക്കട്ടെ. എന്നിട്ട് തീരുമാനിക്കാം ബാക്കി എന്തും, ശ്രീദേവ് പറഞ്ഞു. ശ്രീദേവ്, നീ അവളോട് ഇഷ്ടം പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. തമാശയല്ല ഇത്, ജീവിതമാണ്. നിനക്ക് ഈ ഫീൽഡിൽ മാത്രമല്ല ശത്രുക്കളുള്ളത്, മറക്കണ്ട. നിൻ്റെ അവിടുത്തെ ഹോട്ടൽ ബിസിനസ് മുതൽ പലർക്കും അറിയാത്ത നിൻ്റെ പല ബിസിനസ്സുകളുമുണ്ട്. അതിലെല്ലാം നിനക്ക് ശത്രുക്കളുണ്ട്. അവർക്കാർക്കും നീയാണ് അതിൻ്റെയെല്ലാം യഥാർത്ഥ ഉടമയെന്ന് അറിയില്ല. അവർ ഇരുട്ടിൽ തപ്പുകയാണ് അതിൻ്റെ ഉടമസ്ഥനെ. അത് നിന്നിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ശത്രുക്കളുടെ എണ്ണം കൂടും. അത് അവളെ ബാധിക്കരുത്, വിശ്വം പറഞ്ഞു. ഇല്ല, ഒരിക്കലും ബാധിക്കില്ല. അവളെയും എൻ്റെ സഹോദരിയെയും അത് ബാധിക്കാതെ നോക്കാൻ എനിക്കറിയാം. ഇത്രയും നാളും എൻ്റെ സഹോദരിക്ക് ഒരു മുള്ളു പോലും കൊള്ളാതെ ഞാൻ നോക്കിയില്ലേ? ഇനി അതിലെൻ്റെ പ്രണയം കൂടി, എൻ്റെ പ്രണയിനി കൂടി. അവരെ രണ്ടുപേരെയും ഞാൻ നോക്കിക്കോളാം. അച്ഛനും അമ്മയെക്കുറിച്ച് ഓർത്ത് എനിക്ക് യാതൊരു ടെൻഷനുമില്ല. അവരൊക്കെ അവരുടെ ഇഷ്ടത്തിന് ജീവിച്ചതല്ലേ. ഇനി എനിക്ക് എൻ്റെ പെങ്ങളുടെയും എൻ്റെയും കാര്യം മാത്രം നോക്കിയാൽ മതി. ഞങ്ങളുടെ രണ്ടുപേരുടെയും കാര്യം ഞാൻ നോക്കിക്കോളാം. അതിലേക്ക് തലയിടാൻ ആരെയും ഞാൻ അനുവദിക്കില്ല. അത് അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും മുത്തശ്ശനാണെങ്കിലും മുത്തശ്ശിയാണെങ്കിലും ആരെയും ഞാൻ അനുവദിക്കില്ല. എൻ്റെ തീരുമാനം എൻ്റെ സ്വന്തം തീരുമാനമാണ്. അതിൽ മറ്റൊരാളുടെ അഭിപ്രായം കേട്ട് എൻ്റെ തീരുമാനങ്ങളെ മാറ്റാൻ ഞാൻ ഇന്നുവരെ ശ്രമിച്ചിട്ടില്ല, ഇനി ശ്രമിക്കുകയുമില്ല, ശ്രീദേവ് പറഞ്ഞു. അപ്പോഴേക്കും ശ്രീദേവിൻ്റെ ഫോൺ റിങ് ചെയ്തു. ഫോണിൽ സംസാരിച്ചുകൊണ്ട് ശ്രീദേവ് മുന്നിൽ നടക്കുമ്പോൾ അവൻ്റെ പുറകെ നടന്ന വിശ്വം ശ്രീദേവിനെ നോക്കുകയായിരുന്നു. എല്ലാവരും അറിയുന്ന ശ്രീദേവ്, നായകൻ, അഭിനയിച്ച എല്ലാ ഭാഷകളിലും തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച നായകൻ, എല്ലാവരും ആരാധിക്കുന്ന ഹീറോ. പക്ഷേ അവൻ്റെ യഥാർത്ഥ സ്വഭാവം അറിയുന്ന ഒരേ ഒരാൾ അത് താനാണ്. ശ്രീദേവ് ചെയ്യുന്ന എല്ലാ സിനിമകളും അവൻ്റെ സ്വന്തം പ്രൊഡക്ഷനാണെന്ന് ആർക്കും അറിയില്ല, തനിക്കൊഴിച്ച്. എല്ലാ ബിസിനസ് രംഗത്തും കൈവച്ചുകൊണ്ട് നടക്കുന്ന ഒരു ബിസിനസ്മാൻ. സിനിമയിൽ മാത്രമല്ല, ജീവിതത്തിലും റിയൽ ഹീറോ. അതാണ് ശ്രീദേവ്. വിശ്വം ആലോചിച്ചുകൊണ്ട് നടന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Love you all. It's me Karthika.